Hi friends, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി സൂപ്പർ പ്ലോട്ടാണ്. ഈ കാണുന്ന റോഡെന്ന് പറഞ്ഞാൽ മാട്ടുമന്ത നമ്മൾ ശരിക്കും മലമ്പുഴയ്ക്ക് പോകുന്ന റോഡാണ്. അവിടെ കാണുന്ന പാലം കാണുന്നില്ലേ? അപ്പോൾ ഇത് മുക്കായി ടെമ്പിളാണ്. ഈ ടെമ്പിളിൽ നിന്ന് ഈ റോഡ് ഉള്ളിലേക്കുള്ള ഈ റോഡിലേക്ക് എന്ന് പറഞ്ഞാൽ വെറും നൂറ് മീറ്ററിലും കുറവ് മാത്രം ദൂരം ഈ കാണുന്നത്. നമുക്ക് അവിടെ നിന്ന് വരാനുള്ളത് ഇതാണ് ടെമ്പിൾ കണ്ടത്. ഈ ഒരു മതിൽ കാണുന്നിട്ടില്ലേ, ഇവിടം തൊട്ട് ഇതിൻ്റെ ഫ്രണ്ടേജ് ഏകദേശം ഒരു ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. ഇരുപത്തിനാലര മീറ്റർ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നാൽപ്പത് സെൻറ്റാണ് സ്ഥലമുള്ളത്. ഇത് ഞാൻ പറഞ്ഞ പോലെ റോട്ടിൽ നിന്ന് വെറും നൂറ് മീറ്ററിൻ്റെ അടുത്ത് മാത്രമേ ദൂരമുള്ളൂ. ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ താല്പര്യമുള്ളൊരു നാൽപ്പത് സെൻറ്റ് മൊത്തം എടുക്കാം. ഇതാണ് ലാസ്റ്റ് എൻഡ് പ്രോപ്പർട്ടിയുടെ ഈ കോലുകൾ കുത്തി വെച്ചിട്ടുള്ളതാണ്. ഇതാണ് ഫുള്ളി പറമ്പാണ്. ഇത് പാടം കൺവേർട്ട് ചെയ്തോ അങ്ങനെയൊന്നുമല്ല. ഇത് ഇവരുടെ തറവാട് വീടിരുന്ന ലൊക്കേഷൻ തന്നെയാണ്. പറമ്പാണ് ലൊക്കേഷൻ. ആൾറെഡി ഇതിനകത്തൊരു ഫൗണ്ടേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് കെട്ടാൻ വേണ്ടി അവർക്ക് കെട്ടാൻ വേണ്ടി എടുത്തു വെച്ചൊരു ഫൗണ്ടേഷൻ അതിനകത്തുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു അടിപൊളി കിണർ കുഴിച്ചിട്ടുണ്ട് ഒരു ഒമ്പത് വട്ടത്തിൽ. വെള്ളത്തിന് ഇവിടെ ഒരു പ്രോബ്ലം ഇല്ല എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാകാൻ ഈ കിണർ മാത്രം നോക്കിയാൽ മതി. നല്ല അടിപൊളി വെള്ളം ഇതിനകത്ത് നമുക്ക് ഈ ഒരു കിണർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ വെള്ളത്തിന് യാതൊരുവിധ പ്രശ്നവുമില്ല. അത്രയും നല്ല പ്യുവറായിട്ടുള്ള വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് ഫുള്ള് ഫുള്ളി ആൻഡ് ഫുൾ പറമ്പാണ്. രണ്ട് നല്ല തേക്ക് ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ അവർ താമസിക്കാനായിട്ടൊരു ചെറിയൊരു വീട് ഇതിനകത്ത് കണക്ട് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്ത് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് വലിയ വേറെ രണ്ട് മരങ്ങളുണ്ട്, മാവോ കാര്യങ്ങളായിട്ട്. റോഡിൻ്റെ ഫ്രണ്ടേജസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാലര മീറ്ററോളം റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഞാൻ അതിൽ ഉള്ളിൽ പറഞ്ഞ പോലെ ആ ഫൗണ്ടേഷൻ്റെ ഒരു ഫൗണ്ടേഷൻ വീടിന് വേണ്ടി കെട്ടി വന്നില്ലേ, അതിൻ്റെ ഒരു പ്ലാനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ പ്ലോട്ടിനെ ഒരു ഡിവൈഡ് ചെയ്തൊരു കാര്യമാണ്. നമുക്ക് ഒരു ഡ്രോയിങ് കാണുന്നുണ്ട്, ആറായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സിംഗിൾ സിംഗിൾ പ്ലോട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ഫ്രണ്ടിൽ റോഡിൻ്റെ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്ലോട്ടാണ് എടുക്കണമെങ്കിൽ അവർ സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. ബാക്കിലോട്ടാണെങ്കിൽ നാല് ലക്ഷം പറയുന്നുണ്ട്. നെഗോഷ്യബിൾ ആണ്. പക്ഷേ ഇതിനകത്ത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു പ്ലോട്ട് സെപ്പറേറ്റ് കണക്ട് ചെയ്തിട്ട് വേണം മാറ്റാനായിട്ട്. ഓക്കെ, പിന്നെ ഇത് ഫുള്ളായിട്ടൊരു പാർട്ടി എടുക്കുകയാണെങ്കിൽ അവർ ഫൈനൽ റേറ്റ് പറയുന്നത് സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ്. ഫൈനൽ റേറ്റാണ് സെൻറ്റിന് നാല് ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് വേണ്ടുന്ന ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ വല്ല പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലോ ഇല്ലെങ്കിൽ മേടിക്കാനുണ്ടെങ്കിലോ അന്വേഷിക്കാനായിട്ട് ഈ നമ്പറിലായിട്ട് കോൺടാക്ട് ചെയ്യുക. Happy Realestate നിങ്ങളുടെ സഹായത്തിനുണ്ടാവും. ഓക്കെ, thank you friends. എന്തായാലും ഈ വീഡിയോ കാണുന്നവർ പറ്റുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളോട് അന്വേഷിക്കുന്ന വീടിനെക്കുറിച്ചും ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you friends.